സുഹൃത്തുക്കളെ, ഇന്ന് കയ്യിലെടുത്ത പുസ്തകം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾ. അതിൽ ഏറെ എല്ലാവരും കേട്ട വായിച്ച ഒരു കവിത വീണ്ടും ഒന്ന് ചൊല്ലുകയാണ്. പോകൂ പ്രിയപ്പെട്ട പക്ഷി, പോകൂ പ്രിയപ്പെട്ട പക്ഷി, കിനാവിൻ്റെ നീലിച്ച ചില്ലയിൽ നിന്നും നിനക്കായി വേടൻ്റെ കൂരം പൊരുങ്ങുന്നതിൻ മുൻപ്, ആകാശമെല്ലാം നരയ്ക്കുന്നതിൻ മുൻപ്, ജീവനിൽ നിന്നിലകൊഴിയും മുമ്പ് പോകൂ, തുളവീണ ശ്വാസകോശത്തിൻ്റെ കൂടും വെടിഞ്ഞ് ചിറകാർന്നൊരോർമ്മ പോൽ പോകൂ. സമുദ്രമൊരായിരം നാവാൽ ദൂരാൽ വിളിക്കുന്നു നിന്നെ. പോകൂ, മരണം തണുത്ത ചുണ്ടാൽ എൻ്റെ പ്രാണനെ ചുംബിച്ചെടുക്കുന്നതിൻ മുൻപ്, ഹേമന്തമെത്തി മനസ്സിൽ ശവക്കച്ച മൂടുന്നതിൻ മുൻപ്, അന്ധസഞ്ചാരിതൻ ഗാനം നിലയ്ക്കുന്നതിൻ മുൻപ്, എൻ്റെ ഈ വേദന തൻ കനൽ ചില്ലയിൽ നിന്നും നീ പോകൂ പ്രിയപ്പെട്ട പക്ഷി. എൻ്റെ ഈ വേദന തൻ കനൽ ചില്ലയിൽ നിന്ന് നീ പോകൂ പ്രിയപ്പെട്ട പക്ഷി. ഒരു കാലത്ത് എത്രയോ യൗവനങ്ങളെ വല്ലാതെ ത്രസിപ്പിച്ച, വല്ലാതെ വിഹ്വലപ്പെടുത്തിയ ഒരു കവിതയാണ് ഈ പോകൂ പ്രിയപ്പെട്ട പക്ഷി. ഇന്നും കേൾക്കുമ്പോൾ ആ പഴയകാലം ഏറെ പേർക്ക് ഓർമ്മ വരുന്നുണ്ടായിരിക്കുമല്ലേ?